ആയുസ് സമയം എന്തിനാ ചെലവാക്കി എന്നുള്ളതാണ്. നമ്മളോട് ചോദിച്ചാൽ നമുക്കെന്താണ് പറയാനുള്ളത്? അതേ സമയത്ത് മൊയ്തു ഉസ്താദിനോട് ചോദിച്ചാൽ, നേരത്തെ മുനീർ സഖാഫി ഉസ്താദ്, ബഹുമാനപ്പെട്ട റഷീദ് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ നേതൃത്വം തന്നെ നമുക്ക് പറഞ്ഞു തന്ന് നമ്മൾ കേട്ടതാണ് ഉസ്താദ് അവരുടെ സ്വഭാവം, അവരുടെ സേവനം, ഉസ്താദ് അവരുടെ സാന്ത്വനത്തിന്റെ കരസ്പർശം, ഉസ്താദ് അവരുടെ ഏറ്റവും വലിയ ളിയാഫത്ത്, ഏറ്റവും വലിയ ആതിഥ്യ മര്യാദ, ഏറ്റവും വലിയ സന്തോഷം. എന്റെ കല്യാണത്തിന് വന്ന ഉസ്താദ്മാർക്കെല്ലാം ഹദിയ കൊടുത്തു എന്ന് പറഞ്ഞാൽ, വലിയ സമ്പന്നരായ ആളെ വീട്ടിൽ പോയാൽ വലിയ വലിയ ഉസ്താദ്മാർക്ക് കൊടു- സാധാരണ എല്ലാ ഉസ്താദ്മാർക്കും അങ്ങനെ കൊടുക്കുന്ന ഒരു പതിവ് നമ്മുടെ നാട്ടിൽ കാണാറില്ല. അല്ലാ അല്ലാ, അതൊക്കെ എത്ര വലിയ ഉദാത്തമായ കൽബിൽ നിന്ന് വരുന്നതാണ്. അത് അള്ളാഹു കൊടുക്കുന്ന തൗഫീഖാണ്. ഞാനൊരു വിഷയം എടുത്ത് ഓർമ്മപ്പെടുത്തി പറഞ്ഞതാണ്. അതുപോലെ ഏത് മനുഷ്യനെ കണ്ടാലും അവരെ കൽബിൽ സമാധാനമുണ്ടാക്കുന്ന, സന്തോഷം കൊടുക്കുന്ന ജീവിതവുമായി മരിച്ചുപോയ മഹാനായ ഉസ്താദ് അവറുകളോട് നിങ്ങളെന്താണ് മൊയ്തു മൊയ്ലാരെ നിങ്ങൾ ആയുസ് കൊണ്ട് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഈ കാണുന്ന നൂറുകണക്കായ ആണുങ്ങളും പെണ്ണുങ്ങളും നാളെ ഉസ്താദിന്റെ നന്മക്ക് സാക്ഷിയല്ലയോ? ഉസ്താദ് അവർകൾ നടന്ന ഈ നാട്ടിലുള്ള തെങ്ങിൻ തോപ്പുകളും ഉസ്താദ് മെല്ലെ നടന്നു പോകുമ്പോൾ ചവിട്ടി മെതിച്ചിരിക്കുന്ന മണൽത്തരികളും അത് നാളെ അള്ളഹാനോട് പറയും, അല്ലാ, മൊയ്തു ഉസ്താദ് ഞങ്ങളെ ചവിട്ടുമ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു, ഞങ്ങളെ ചവിട്ടാ ഞങ്ങൾ ആശിച്ചിരുന്നു. എന്തിനാണ് അങ്ങനെ ആശ വെച്ചത്? ഓരോ ചവിട്ട് ചവിട്ടുമ്പോഴും ജലാലിയത്തിന്റെ ഇസ്മ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, അല്ലെങ്കിൽ സ്വലാത്ത്, തസ്ബീഹ്, ഇതിങ്ങനെ നാവിലൂടെ വന്നുകൊണ്ടൊരടിമ ദുന്യാവിൽ നടക്കുമ്പോൾ ആ അടിമയുടെ ചവിട്ടുകൊള്ളാൻ ഈ മണ്ണാശിക്കുന്നുണ്ട്. അതേ സമയത്ത് ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുകയാണോ? മറ്റുള്ളവരെ കുറ്റം ഇങ്ങനെ മനസ്സിൽ കൽവിലിട്ട് നടക്കുകയാണോ? നിന്റെ ചവിട്ട് കൊള്ളുമ്പോൾ ഈ മണല് നിന്നെ ശപിക്കുന്നുണ്ട്. നാളെ മൊയ്തു ഉസ്താദിന് ഈ നാട്ടിലെ മണലുകൾ സാക്ഷി പറയും, ഈ കാണുന്ന സൂര്യനും ചന്ദ്രനുമെല്ലാം സാക്ഷി പറയും, നമ്മുടെ നാട്ടിലെ മരങ്ങളെല്ലാം സാക്ഷി പറയുമ്പോൾ നമുക്കും അതിലൊരു ഭാഗവാക്കായി നമ്മളും ആ ഉസ്താദിനെ സ്നേഹിച്ചിരുന്നു. അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരാൾ സ്നേഹിച്ചവരെ കൂടെയാണല്ലോ. അതുപോലെ ഉസ്താദിനെയും നമ്മളെ എല്ലാവരെയും ജന്നത്തുൽ ഫിർദൗസിൽ ഹിസാബില്ലാതെ നരകം തൊടാതെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. റബ്ബ്.